ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് ഗുരുവായൂർ നഗരസഭയുടെ മിനി മാർക്കറ്റ് കെട്ടിടം അപകടാവസ്ഥയിൽ. കെട്ടിടം ഏതു നിമിഷവും നിലം പൊത്താറായ അവസ്ഥയിലാണ്. ജീവൻ പണയം വെച്ചാണ് ഒരുപറ്റം വ്യാപാരികൾ ഇവിടെ കച്ചവടം നടത്തുന്നത്. മത്സ്യം, മാംസം വിൽപ്പന കേന്ദ്രങ്ങളും മറ്റു സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും ഭിത്തികളിടിഞ്ഞു. കെട്ടിടത്തിനുള്ളിലേക്ക് മരങ്ങൾ പന്തലിച്ചു വളർന്നതിനാൽ 4 മാസം മുമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ മരങ്ങൾ മുറിച്ചുമാറ്റിയിരുന്നു. എന്നാൽ മരങ്ങൾ മുറിക്കുന്നതിനിടെ കൊമ്പുകൾ വീണ കടകളിലെ ഷീറ്റുകൾ തകർന്നതോടെ ഇവ പരിഹരിക്കുന്നതിനായി പലതവണ കച്ചവടക്കാർ നഗരസഭയുമായി ബന്ധപ്പെട്ടെങ്കിലും മരം മുറിച്ചവർ ശരിയാക്കി തരുമെന്നാണ് മുനിസിപ്പാലിറ്റി അധികൃതരുടെ മറുപടി. എന്നാൽ മാസങ്ങളായി നഗരസഭാ അധികൃതർ ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വെട്ടിമാറ്റിയ മരക്കൊമ്പുകളെല്ലാം ഇവിടെ കൂട്ടിയിട്ട നിലയിലാണ്. കടകളുടെ ഷട്ടറുകൾ തകർന്നിട്ടും മാസം വാടക ചോദിക്കാനായി നഗരസഭാ അധികൃതർ കൃത്യസമയങ്ങളിലെത്തുമെന്ന് വ്യാപാരികൾ പറയുന്നു. ടൗൺഷിപ്പ് കാലയളവിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. വർഷങ്ങളായി കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. വികസന പ്രവർത്തനങ്ങളുടെ പേരു പറഞ്ഞ് ഗുരുവായൂർ നഗരസഭ അവാർഡുകൾ വാങ്ങി കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും എന്ത് വികസനമാണ് ഇവിടെ നടത്തിയതെന്ന് മുസ്ലിം league Guruvayur municipal general secretary Naushad Ahammu ചോദിച്ചു.
ഗുരുവായൂർ നഗരസഭയുടെ മിനി മാർക്കറ്റ് എന്നറിയപ്പെടുന്ന ഈ മാർക്കറ്റ് വളരെ ശോചനീയാവസ്ഥയിലാണ്. പല അവാർഡുകളും കിട്ടിയെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന മുനിസിപ്പാലിറ്റി എന്തുകൊണ്ട് ഈ മിനി മാർക്കറ്റിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. മത്സ്യവും മാംസവും എല്ലാം വിൽക്കപ്പെടുന്ന ഈ സ്ഥലം വളരെ ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഇവിടെ ഒരു മരം മുറിച്ചിട്ടുണ്ടായിരുന്നു. ആ മരം മുറിച്ചതിന് ശേഷമുള്ള വേസ്റ്റുകൾ അടക്കം ഇവിടുന്ന് മാറ്റാതെ, ഇതിന് കേടുപാടുകൾ സംഭവിച്ചതിനുള്ള ഒരു പരിഹാരം കാണാതെ മുനിസിപ്പാലിറ്റി എന്തുകൊണ്ടാണ് ഈ മിനി മാർക്കറ്റ് ഈ രീതിയിലുള്ള അവസ്ഥയിൽ തുടർന്നു പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവസ്ഥ തുടരുകയാണെങ്കിൽ ഇത് വളരെ ശോചനീയാവസ്ഥയിലാണ് ഇപ്പൊ ഈ മാർക്കറ്റിന്റെ അവസ്ഥ ഉള്ളത്. മത്സ്യവും മാംസവും ഒക്കെ ആഹാര സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഈ ഭാഗം പല കടകളും ഇവിടെ അടച്ചുപോയ അവസ്ഥയിലുള്ളത്. ഉള്ള കച്ചവടക്കാർക്കാണെങ്കിലോ അതിന് മാറ്റ അതിനുള്ള സൗകര്യങ്ങളും ഇല്ലാത്ത ഈ അവസ്ഥ. ഇത് മാറണം, ഇത് മാറിയേ പറ്റൂ.
മരം മുറിച്ചു മാറ്റിയിട്ട് കടകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും ഇതുവരെ പരിഹാരം കണ്ടെത്തിയിട്ടില്ല. നഗരസഭാ അധികൃതരോ കൗൺസിലറോ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും കെട്ടിടം വളരെ മോശമായ അവസ്ഥയിലാണെന്നും നൌഷാദ് അഹമ്മു പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.